ഹായ്, ഇന്ന് 1 kg അളവിലുള്ളൊരു Vancho cake കൃത്യമായ മെഷർമെൻറ്റിൽ നല്ല രുചികരമായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്ങും കാര്യങ്ങളും മെഷർമെൻറ്റും ഒക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണണേ.
നമുക്കൊരു കിലോ Vancho cake ഉണ്ടാക്കാനായിട്ട് അര കിലോ ചോക്ലേറ്റ് സ്പഞ്ചും അര കിലോ വാനില സ്പഞ്ചുമാണ് വേണ്ടത്. അതുകൊണ്ട് ആദ്യം നമുക്കൊരു അര കിലോയുടെ വാനില സ്പഞ്ച് ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം ഒരു അര കപ്പ് മൈദ വടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ ലെവൽ ചെയ്ത് വടിച്ച് നമുക്കൊരു അരിപ്പയിലൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡയുടെ ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. ഒരു പ്രാവശ്യം നന്നായിട്ട് അരിച്ചെടുത്തിട്ട് ഒരു സ്പാച്ചില കൊണ്ടോ അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യണമെന്നെങ്കിൽ, അല്ലെങ്കിൽ അത് 3 തവണയായിട്ടൊന്ന് 3 പ്രാവശ്യം ഒന്ന് അരിച്ച് മാറ്റി വെച്ചാൽ മതിയേ. ഇനി നമുക്ക് പഞ്ചസാര എടുക്കാം. പഞ്ചസാരയും ഇതേ മെഷറിംഗ് കപ്പിൽ തന്നെ അര കപ്പ് പൊടിച്ച പഞ്ചസാരയാട്ടോ എടുക്കുന്നത്. നമുക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഈ അര കപ്പ് പഞ്ചസാരയും അര കപ്പ് മൈദയും ബേക്കിംഗ് സോഡയും കൂടെ എടുത്തതും കൂടെയാണ് നമുക്ക് വേണ്ടത്.
ഇനിയൊരു ഡ്രൈ ആയിട്ടുള്ള പാത്രത്തിലേക്ക് 2 മുട്ടയും പിന്നെ ഒരു പിഞ്ചുപ്പും ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചിട്ട് നമുക്ക് ബീറ്റ് ചെയ്ത് തുടങ്ങാം. എൻ്റെ ബീറ്ററിൻ്റെ ബ്ലേഡ് പൊട്ടിയിരിക്കുക, അതുകൊണ്ട് ഒരു കടകട ശബ്ദമൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ പാത്രം ചെരിച്ച് പിടിച്ച് ബീറ്റ് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ബീറ്റായി നല്ല പൊന്തി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം നേരെ പിടിച്ച് ബീറ്റ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ വരുന്നില്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ പിടിച്ച് ചെയ്യുമ്പോഴത്തേന് നന്നായിട്ട് ബാറ്റർ പൊങ്ങി വരും. ഒന്നാമത്തെ സ്പീഡിൽ നിന്ന് നമുക്ക് സ്പീഡ് കൂട്ടി കൂട്ടി കൊടുത്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്യാം. ഇതാ ഇപ്പം നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നാമത്തെ സ്പീഡിലിട്ട് ഒന്നുകൂടെ നമുക്ക് ബീറ്റ് ചെയ്യാം. ഒന്ന് മിക്സായ ശേഷം 2 ടേബിൾ സ്പൂൺ ഇളം ചൂടുള്ള പാലൊഴിച്ച് കൊടുക്കാം.
പാലും സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഒന്നാമത്തെ സ്പീഡിലിട്ട് വേണം ബീറ്റ് ചെയ്യാനായിട്ട്. ഇനി അരിച്ചു വെച്ചേക്കുന്ന മൈദപ്പൊടി അല്പം അല്പമായിട്ട് ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്യാം. ഇത് നമുക്ക് നന്നായിട്ട് സ്പാച്ചില കൊണ്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവേ. പതിയെ പതിയെ ഹോൾഡ് ചെയ്ത് അത് മിക്സാക്കി എടുക്കാം. ഇതാണിപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 6 ഇഞ്ചിൻ്റെ ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് ഗ്രേസ് ചെയ്ത് വെച്ചതാണ്. ഇതിലേക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇത് ടോൾ കേക്ക് പോലെ ചെയ്യുന്നതുകൊണ്ടാട്ടോ ഇത് 6 ഇഞ്ചിൻ്റെ പാത്രത്തിനകത്ത് ഒഴിച്ച് നമ്മൾ ബേക്ക് ചെയ്യുന്നത്. അപ്പം നല്ല ഹൈറ്റ് കിട്ടും. ഇത് നമുക്ക് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കണം. എയർ ബബിൾസൊക്കെ പോകണം. ഞാനിപ്പം ഇത്രേ കാണിക്കുന്നുള്ളൂ. നന്നായിട്ട് ടാപ്പ് ചെയ്യുന്നുണ്ട് ഞാൻ. എന്നിട്ടാണ് നമ്മൾ ഓവനകത്തോട്ട് വെക്കുന്നത്. കേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് 10 മിനിറ്റ് മുമ്പ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ച ഓവനായിരുന്നു. ഇനി അതങ്ങനെ കേക്ക് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് പുറത്തേക്ക് എടുക്കാവേ.
ഇതങ്ങനെ വൈറ്റ് സ്പഞ്ച് റെഡിയായി. ഇനി നമുക്ക് ചോക്ലേറ്റ് സ്പഞ്ച് കൂടെ റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്ക് ചോക്ലേറ്റ് സ്പഞ്ച് ഉണ്ടാക്കാം. അതിനായി നമ്മൾ മുമ്പേ എടുത്ത അതേ മെഷറിംഗ് കപ്പ് തന്നെ എടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൊടി ഇട്ട് കൊടുക്കുക. ബാക്കി നമുക്ക് മൈദപ്പൊടിയും കൂടി ഇട്ടിട്ടത് ലെവൽ ചെയ്തെടുക്കാം. നമുക്കിത് അരിച്ചെടുക്കാവേ. ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ബേക്കിംഗ് സോഡയുടെ ആവശ്യമൊന്നുമില്ല. ബേക്കിംഗ് പൗഡർ നമുക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം.
അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. ബേക്കിംഗ് സോഡ ഇട്ടില്ലെങ്കിലും കേക്ക് നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്. കട്ടകളൊക്കെ അരിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ട് അരിച്ച് യോജിപ്പിച്ചെടുക്കാം. ഒന്നെങ്കിൽ 3 പ്രാവശ്യം അരിച്ചെടുക്കണം, അല്ലെങ്കിൽ നന്നായിട്ട് മിക്സാക്കി കൊടുക്കണേ. കൊക്കോ പൊടി മൈദപ്പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ആകണം. ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ 125 ml അതേ മെഷറിംഗ് കപ്പിൽ 1 കപ്പ് നിറച്ച് പൊടിച്ച പഞ്ചസാര എടുക്കാം. ഇത് പൊടിച്ച പഞ്ചസാര ആയതുകൊണ്ടാട്ടോ നിറച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ പൊടിക്കാത്തതാണെങ്കിൽ ഈ 125-ൻ്റെ മെഷറിംഗ് കപ്പിൽ 3/4 കപ്പ് പഞ്ചസാര എടുത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇത് പൊടിച്ചതായതുകൊണ്ട് നിറച്ചെടുക്കുന്നുണ്ട്. ഇതുകൂടെ എടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മുമ്പേ ബീറ്റ് ചെയ്ത പോലെ തന്നെ 2 മുട്ടയും ഒരു പിഞ്ച് ഉപ്പും അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് നമുക്ക് ബീറ്റ് ചെയ്യാം. നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഒന്നാമത്തെ സ്പീഡിൽ നിന്ന് രണ്ടാമത്തേലോട്ട്, പിന്നെ മൂന്നാമത്തേലോട്ട്, അങ്ങനെ സ്പീഡ് കൂട്ടി കൂട്ടി ഹൈ സ്പീഡ് നമുക്ക് ബീറ്റ് ചെയ്യാം. അതിലേക്ക് നമ്മളാ പൊടിച്ച് വെച്ച പഞ്ചസാര കൂടി ഒരു 3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം ബീറ്റ് ചെയ്തിട്ട് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴത്തേനും നല്ല വൈറ്റ് കളറിലായി വരുന്നുണ്ട്. നമുക്കത് പോരാ, ഇച്ചിരി കൂടെ ബീറ്റ് ചെയ്ത് കൊടുക്കണേ. തുടക്കക്കാരായിട്ടുള്ളവർക്കൊന്നും അറിയത്തില്ലായിരിക്കും എത്ര നേരം അന്നൊരു 3 മിനിറ്റ് ഉറപ്പായിട്ടും ബീറ്റ് ചെയ്ത് കൊടുക്കണം. എന്നാലേ മുട്ടയുടെ സ്മെല്ലൊക്കെ പോയിട്ട് നല്ല വൃത്തിക്ക് നമുക്ക് കേക്ക് കിട്ടുള്ളൂ. കണ്ടോ, ഇതുപോലെ ഒടിഞ്ഞൊടിഞ്ഞ് ആ ഒരു റിബൺ കൺസിസ്റ്റൻസി ആകുന്നോളം വരെ നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്നാമത്തെ സ്പീഡിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആ ഓയിൽ എല്ലായിടത്തേക്കും ഒന്ന് എത്തുന്നതിന് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇളം ചൂടുള്ള ഒരു 2 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കാം. അതായത് 4 ടേബിൾ സ്പൂൺ പാലാണ് കാൽ കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ കാൽ കപ്പിൻ്റെ പകുതി ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ടൊന്നുകൂടെ ജസ്റ്റ് ഒന്ന് ഒന്നാമത്തെ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പൊടികളിട്ടിട്ടും അതേപോലെ ഒന്നാമത്തെ സ്പീഡിലിട്ടിട്ട് നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കാം.
കുറേയേറെ നേരം ബീറ്റ് ചെയ്യൊന്നും വേണ്ട. പൊടി ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് പിന്നെ സ്പാച്ചില കൊണ്ടാണ് ബാക്കി ഇളക്കി മിക്സാക്കി കൊടുക്കേണ്ടത്. സ്പാച്ചില കൊണ്ട് പതിയെ മാത്രമേ മിക്സാക്കി കൊടുക്കാവുള്ളൂ. പതിയെ നമുക്ക് ഹോൾഡ് ചെയ്തിങ്ങനെ എടുക്കാം. അതിനകത്തെ കട്ടകളൊക്കെ ഉടഞ്ഞ് നല്ല വൃത്തിക്ക് കിട്ടുന്നോളം വരെ പതിയെ തന്നെ നമുക്കിങ്ങനെ ഹോൾഡ് ചെയ്തെടുത്ത് നമുക്ക് പിന്നെ ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കണേ. ഇതിപ്പം മേശയായതുകൊണ്ടാണ് ഞാൻ 2 പ്രാവശ്യം ടാപ്പ് ചെയ്യുന്നത്. പിന്നെ അപ്രോച്ചത്ത് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ടാപ്പ് ചെയ്താലേ അതിനകത്ത് എയർ ബബിൾസൊക്കെ താന്നിട്ട് കേക്ക് താന്നു പോകാതെയൊക്കെ നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടുള്ളൂ. അപ്പം 10 മിനിറ്റ് ഞാൻ പ്രീഹീറ്റ് ചെയ്ത് വെച്ച ഓവനായിരുന്നു. പിന്നെ നമുക്ക് കേക്ക് വെച്ച് കൊടുത്തിട്ട് 30 മിനിറ്റ് ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി കേക്കിൻ്റെ ഫില്ലിങ്ങിലേക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഗണാഷ് ഉണ്ടാക്കിയെടുക്കാം. ഒരു കപ്പ് നിറച്ച് നമ്മൾ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഗണാഷ് ഉണ്ടാക്കാനായിട്ട് ചോക്ലേറ്റും വിപ്പിംഗ് ക്രീമും എടുക്കാവേ. അര കപ്പ് വിപ്പിംഗ് ക്രീമും 1 കപ്പ് നിറച്ച് ചോക്ലേറ്റും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് ആ എടുത്ത് വെച്ച വിപ്പിംഗ് ക്രീം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് ഇതിലേക്ക് നമുക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാവേ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പിടിക്കാൻ ചാൻസ് ഉള്ളവർ ഒന്ന് ഇളക്കി കൊടുത്ത് ലൂസാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ ചോക്ലേറ്റ് കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീയൊന്ന് കുറച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ആകുമ്പോഴത്തേക്ക്, ഒരു 2 മിനിറ്റ് ഒന്നും വേണ്ട, ഇതിപ്പം തന്നെയാകും. ഇതാ ആ ഇത് കൂട്ട് വിപ്പിംഗ് ക്രീമിൻ്റെ ചൂടിൽ ഈ ചോക്ലേറ്റ് അങ്ങോട്ട് മെൽറ്റായി വന്നോളും. അതാണ്ട് അപ്പോൾ അത് നല്ലോണം ലൂസായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ നമുക്ക് ബ്ലാക്ക് ചോക്ലേറ്റ് കൂടെ ആക്കിയെടുക്കാം.
വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കി അതേ രീതിക്ക് ബ്ലാക്ക് ചോക്ലേറ്റ് കൂടെ ഗണാഷ് ആക്കിയിട്ട് നമുക്ക് രണ്ടും കൂടെ തണുക്കാനായിട്ട് മാറ്റി വെക്കാം.
ഇനി നമുക്ക് കേക്കിലേക്ക് ഒഴിക്കാനുള്ള സിറപ്പ് തയ്യാറാക്കാം. 1 ഗ്ലാസ് വെള്ളവും 3/4 ഗ്ലാസ് പാലും ഒരു കാൽ കപ്പിനകത്ത് നിറച്ച് വേണ്ട, കാൽ കപ്പിനകത്ത് ഒരു 3/4 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് നമുക്ക് തിളപ്പിക്കാം. അത് തിളച്ച് വരുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് 2 ടീസ്പൂൺ മുമ്പേ ഉണ്ടാക്കി വെച്ചേക്കിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗണാഷോ അല്ലെങ്കിൽ 2 ടീസ്പൂൺ മിൽക്ക് മെയ്ഡോ ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുത്ത് തിളപ്പിച്ച് നമുക്ക് ആറാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കേക്കിലേക്ക് വേണ്ട ക്രീം ബീറ്റ് ചെയ്യാം. 250 ml measuring കപ്പിൽ 1 കപ്പും പിന്നെ ഒരു അര കപ്പും കൂടെ ക്രീമാട്ടോ വേണ്ടത്. അപ്പോൾ അങ്ങനെ 1.5 കപ്പ് ക്രീം നമുക്ക് ബീറ്റ് ചെയ്യാം. അതുകൊണ്ട് അങ്ങനെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി കേക്ക് സെറ്റ് ചെയ്യാവേ. അപ്പം ബോർഡിലേക്ക് ആദ്യം ചോക്ലേറ്റ് സ്പഞ്ച് വെച്ചിട്ട് നമ്മൾ മുമ്പേ ഉണ്ടാക്കി വെച്ചേക്കുന്ന സിറപ്പ് ഒഴിക്കുന്നുണ്ട്. നമ്മൾ ഇത് ഷുഗർ സിറപ്പ് സാധാരണ പഞ്ചസാര ഇട്ടിട്ട് ആക്കുന്നതിലും അല്ലെങ്കിൽ പാല് മാത്രം, പാലും പഞ്ചസാരയും കൂടെ ആക്കുന്നതിലും ഇച്ചിരി നല്ല ടേസ്റ്റുണ്ട്. അതിനകത്തേക്ക് ഇച്ചിരി മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ ചോക്ലേറ്റ് ഗണാഷോ കൂടെ ഇട്ട് മിക്സ് ആക്കിയിട്ട് സിറപ്പാക്കുന്നത്. അങ്ങനെ നമ്മൾ ഓരോ ലെയറും ചെയ്തെടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് സ്പഞ്ചിൻ്റെ മുകളിൽ ബ്ലാക്ക് ചോക്ലേറ്റ് ഗണാഷും വാനില സ്പഞ്ചിൻ്റെ മുകളിലേക്ക് നല്ല വൈറ്റ് ഗണാഷ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ നമുക്കൊന്ന് കടിക്കാനായിട്ട് ഇച്ചിരി ബദാമും കൂടെ ഞാൻ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വാഞ്ചോ കേക്കിൻ്റെ ഫില്ലിങ്ങിൽ സാധാരണ നട്ട്സ് ഇട്ട് കൊടുക്കാറില്ല കേട്ടോ, ഞാൻ പിന്നെ ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പം നല്ല ടേസ്റ്റല്ലേ. പിന്നെ നമ്മൾ ഇതിലേക്ക് ചോക്ലേറ്റ് ഗണാഷ് ഓരോ ലെയറും ഒഴിക്കുമ്പം ഇച്ചിരി തിക്നെസ്സിൽ തന്നെ നല്ല കട്ടിയിൽ ഒഴിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ കേക്ക് കഴിക്കുമ്പോഴേക്കും അത് അങ്ങനെ ചോക്ലേറ്റ് ഉണ്ടെന്ന് നമുക്ക് തിരിയുന്നുള്ളൂ. ആദ്യമൊക്കെ ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ നൈസായിട്ട് ഒഴിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടേക്കുന്നത്. യൂട്യൂബിൽ നോക്കിയാണ് ഞാൻ ഈ കുക്കിംഗ് പഠിച്ചത്.
അങ്ങനെ ആദ്യം ചെയ്തപ്പോഴൊക്കെ എനിക്കത് സാധാരണ വൈറ്റും ബ്ലാക്കും സ്പഞ്ചുള്ള പോലെ മാത്രമേ തോന്നുന്നുള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പോൾ ആക്കുമ്പോൾ നല്ല കട്ടിക്ക് തന്നെ തിക്നെസ്സിൽ ചോക്ലേറ്റ് ഗണാഷ് ഓരോ ലെയറിലും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇതേപോലെ തന്നെ മൊത്തം ലെയറും ചെയ്തെടുത്തിട്ട് നമുക്ക് ഒന്ന് ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് സെറ്റാകാനായിട്ട് വെക്കാം. അത് ഇത്രയും ഹൈറ്റ് ചെയ്തുകൊണ്ട് പിന്നെ നമ്മൾ ക്രീം തേക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടും. അപ്പം നമ്മളൊരു സ്ക്വയറൊക്കെ കുത്തി കൊടുത്തിട്ട് ഫ്രിഡ്ജിലോട്ട് ഇച്ചിരി നേരം വെക്കുവാണെങ്കിൽ അത് നല്ല സെറ്റായിട്ട് കിട്ടുവേ. പിന്നെ ഈ കേക്ക് ഉള്ളി മാത്രമേ വാഞ്ചോ കേക്കിൻ്റെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. ഇതൊരു കസ്റ്റമൈസ്ഡ് കേക്കായിരുന്നു. അവർ തന്ന അതേ പോലെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പുറത്ത് ഇച്ചിരി ബോൾസൊക്കെ വെച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ സ്റ്റിക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു ഡിസൈനിലാണ് നമ്മൾ ചെയ്തത്. സാധാരണ വാഞ്ചോ കേക്കിൻ്റെ മുകൾ വശത്ത് നമ്മൾ ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ചിട്ട് ഒരു ഡിസൈൻ, എന്തെങ്കിലും രസമുള്ളൊരു ഡിസൈനാണ് സാധാരണ ചെയ്യുന്നത് വാഞ്ചോ കേക്കിന്. ഇതിപ്പം ഇവർ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പം കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 വർഷമായി. ആദ്യമൊക്കെ ചെയ്തതിൽ നിന്നും ഒരുപാട് വ്യത്യാസം വരുത്തി രുചി കൂട്ടിയും പിന്നെ നമ്മൾ തെറ്റിപ്പോകുന്നത് മനസ്സിലാക്കിയും അങ്ങനെ അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടിട്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളത്. അപ്പം എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബിഗിനേഴ്സിനൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ ഓരോ കേക്കിനെക്കുറിച്ചും വിശദമായിട്ട് പറഞ്ഞു തന്ന് ഓരോ വീഡിയോസ് ഈ ചാനലിൽ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ കൊച്ചു കൊച്ചു പാചകങ്ങളും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും ഞാൻ വരും. അതുവരേക്കും ടാറ്റാ.